സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മെ ഏവരെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന റഹ്മാനും റഹീമുമായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ രഹസ്യവും പരസ്യവുമായ മുഴുവൻ മേഖലകളിലും കഴിവിൻ്റെ പരമാവധി പുലർത്തി പാലിക്കണമെന്ന് സ്വന്തത്തിൽ ബാധ്യതയുള്ളതുപോലെ ഓരോരുത്തരെയും ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ യഥാവിധം അനുസരിക്കുന്ന വിശ്വാസികളുടെ മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ മുഴുവൻ പാപങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി നൽകുമാറാകട്ടെ. അവൻ്റെ മഹത്തായ സ്വർഗത്തിൽ അള്ളാഹു നമ്മെ ഏവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മുടെ കുട്ടികൾക്ക് പരീക്ഷാക്കാലം അടുത്തു വന്നിരിക്കുകയാണ്. ഒരു വാർഷിക പരീക്ഷയുടെ തിരക്കിലാണ് നമ്മുടെയൊക്കെ വീടുകളിലുള്ള കുട്ടികൾ. സ്കൂളിലെ വാർഷിക പരീക്ഷയും അതേപോലെ തന്നെ പൊതുപരീക്ഷയുമെല്ലാം നേരിടാൻ നിൽക്കുന്ന ഈ ഒരു സമയത്ത് വിദ്യാർത്ഥികളും അതേപോലെ തന്നെ രക്ഷിതാക്കളുമൊക്കെ ഒരുപോലെ ശ്രദ്ധിക്കേണ്ട ഏതാനും ചില കാര്യങ്ങളുണ്ടാവും. അത്തരം കാര്യങ്ങൾ നമ്മൾ കൃത്യമായി ബോധവാന്മാരായി അതനുസരിച്ച് മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. ഏറ്റവും പരമപ്രധാനമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പഠനം എന്നുള്ളത്, ഭൗതികമായ പഠനം ഒരു വ്യക്തിക്ക്, ഒരു വിശ്വാസിക്ക് ആവശ്യമായ കാര്യമാണ് എന്ന് വിദ്യാർത്ഥികളും അതേപോലെ രക്ഷിതാക്കളും മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപകാരമുള്ളതിന്, നമുക്ക് ഉപകാരമുള്ള കാര്യത്തിന് താല്പര്യം കൊടുക്കാൻ നമ്മളോട് കൽപ്പിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ് ഇമാം മുസ്ലിം അദ്ദേഹത്തിന്റെ സഹീഹിൽ രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തി നാലാമത് ഹദീസായി ഉദ്ധരിച്ച ഹദീസിൽ ഇപ്രകാരം കാണാം: അൽ മുഅ്മിനുൽ ഖവിയ്യു ഖൈറുൻ വഅഹബ്ബു ഇലല്ലാഹി മിനൽ മുഅ്മിനിൽ ളഈഫ്. ഖവിയായ, നല്ല കഴിവുള്ള, ശക്തിയുള്ള ഒരു വിശ്വാസിയാണ് ദുർബലനായ വിശ്വാസിയേക്കാൾ അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് കൂടുതൽ ഇഷ്ടമുള്ളതും നല്ല ഉത്തമനായ വിശ്വാസിയുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. ദുർബലനായി ഒന്നിനും കഴിയാതെ, ശാരീരികമായി ഒന്നും കഴിയാതെയും അതേപോലെ തന്നെ ഒന്നും സമൂഹത്തിന് ഉപകാരം ചെയ്യാൻ കഴിയാത്ത രൂപത്തിൽ ദുർബലനായി ഒന്നിനും കഴിയാത്തവരായി മാറി നിൽക്കുന്നവനേക്കാൾ ആളുകൾക്ക് ഉപകാരമുണ്ടാകുന്ന, അതേപോലെ തന്നെ ആളുകൾക്ക് സഹായിക്കാൻ കഴിയുന്ന രൂപത്തിൽ നല്ല ശക്തി സമ്പാദിച്ച ഒരു വ്യക്തിയാണ്, ആരോഗ്യമുള്ള വ്യക്തിയാണ് ദുർബലനേക്കാൾ ഉത്തമൻ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. തുടർന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വഫീ കുല്ലിൻ ഖൈറുൻ, എല്ലാ കാര്യങ്ങളിലും നന്മയുണ്ട്. എന്നിട്ട് പ്രവാചകൻ വീണ്ടും പറഞ്ഞു, ഇഹ്റിസ് അലാ മാ യൻഫഉക, അതുകൊണ്ട് നീ നിനക്ക് ഉപകാരമുള്ള കാര്യങ്ങളിൽ നീ താല്പര്യം കൊടുക്കണം. നിനക്ക് ഉപകാരമുള്ള കാര്യങ്ങളിലായിരിക്കണം താല്പര്യം കൊടുക്കേണ്ടത്. വസ്തഇൻ ബില്ലാഹി വലാ തഅജസ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നീ സഹായം തേടുക, വലാ തഅജസ്, നീ ഒരിക്കൽ നിരാശനാകരുത്. ഇത് രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കുമെല്ലാം പല വിഷയങ്ങളിലും നൽകുന്ന ഒരു ഉപദേശമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമുക്ക് ഉപകാരമുള്ള കാര്യങ്ങളിൽ കൂടുതൽ സമയം കണ്ടെത്താൻ നമ്മൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് പരീക്ഷയാകുമ്പോൾ പഠനത്തിലായിരിക്കണം നമ്മുടെ കൂടുതൽ ശ്രദ്ധ. അതല്ലാതെ നമുക്കൊരു ഉപകാരവുമില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ സോഷ്യൽ മീഡിയകളിലൂടെ സമയം ചെലവഴിക്കുന്ന, ഗെയിം കളിച്ചുകൊണ്ട് സമയം വെറുതെ അനാവശ്യമാക്കി കളയുന്ന, ഒരു ഉപകാരവും നമുക്കോ സമൂഹത്തിനോ ആർക്കും നൽകാത്തതായ കാര്യങ്ങളിൽ ഒരിക്കലും നമ്മൾ സമയം നഷ്ടപ്പെടുത്തുവാൻ പാടില്ല. നമുക്ക് ഉപകാരമുള്ള കാര്യങ്ങളിലായിരിക്കണം നമ്മൾ സമയം കൂടുതൽ ചെലവഴിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഓർക്കുന്ന വിഷയത്തിൽ, റബ്ബിന് സഹായം നൽകുന്ന വിഷയങ്ങളിലെല്ലാം നമ്മൾ കൂടുതൽ സഹായം നമ്മൾ സമയം കണ്ടെത്തേണ്ടതുണ്ട്. നമുക്ക് ഉപകാരമുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ ചെയ്യാൻ പാടുള്ളൂ. അനാവശ്യമായ കാര്യങ്ങൾ വിട്ടുനിൽക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചല്ലോ, മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഅനി. ഒരു വിശ്വാസിയുടെ നല്ല ഇസ്ലാമിൽ പെട്ടതാണ് അവനക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ വിട്ടുനിൽക്കുക എന്നുള്ളത്. ഒരാവശ്യവുമില്ലാത്ത ഒരു ഉപകാരവുമില്ലാത്ത കാര്യങ്ങളിലാണ് സമൂഹം ഇന്ന് കൂടുതൽ സമയം ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നത്. മുതിർന്നവരും കുട്ടികളുമൊക്കെ ഒരുപോലെ സോഷ്യൽ മീഡിയ, ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലുമൊക്കെ സമയം അനാവശ്യമായി ചെലവഴിക്കുന്ന, ഒരാവശ്യവുമില്ലാത്ത കുറേ വീഡിയോകളും മറ്റും കണ്ട്, റീലുകളും മറ്റും കണ്ട് സമയം കൊന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥാവിശേഷമാണ് പലപ്പോഴും ഉള്ളത്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. അതേപോലെ തന്നെ ഗെയിമുകളിലും മറ്റും സമയം കളയുന്ന അവസ്ഥാവിശേഷം ഒരിക്കലും നമുക്കുണ്ടായിക്കൂടാ. ആവശ്യമില്ലാത്ത ഉപകാരമില്ലാത്ത കാര്യങ്ങൾ വിട്ടുനിൽക്കാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പന നമുക്കുണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതേപോലെ വസ്തഈൻ ബില്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ സഹായം തേടണം. ഏത് വിഷയത്തിലും അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നമുക്ക് സഹായം തേടാൻ കഴിയണമെങ്കിൽ നമ്മൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സഹായിക്കുന്നവരായിരിക്കണം. റബ്ബിനെ മറക്കുന്ന അവസ്ഥാവിശേഷം ഒരിക്കലും നമുക്കുണ്ടായിക്കൂടാ. പ്രത്യേകിച്ച് പരീക്ഷയുടെ സന്ദർഭങ്ങളിലൊക്കെ നമ്മൾ കൂടുതൽ അള്ളാഹുവിലേക്ക് അടുക്കേണ്ട സമയമാണ്. രക്ഷിതാക്കളും ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പിന്നിട്ട് നിൽക്കുന്ന അവസ്ഥയിൽ നമ്മുടെ മക്കൾ ഉണ്ടാകുവാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സഹായം നമുക്ക് നമ്മുടെ പരീക്ഷയിൽ വിജയത്തിൽ ഉണ്ടാകണമെങ്കിൽ നമ്മൾ അള്ളാഹുവെ സഹായിച്ചിരിക്കണം. ഞാൻ തുടക്കത്തിൽ ഓതി വെച്ച സൂറത്ത് മുഹമ്മദിന്റെ ഏഴാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ഇൻ തൻസുറുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവെ സഹായിക്കാൻ തയ്യാറാകുന്നുവെങ്കിൽ, നിങ്ങൾ റബ്ബിനെ സഹായിക്കുന്നുവെങ്കിൽ, യൻസുറുക്കും, അവൻ നിങ്ങളെയും സഹായിക്കും, വയുസബ്ബിത് അഖ്ദാമക്കും, നിങ്ങളുടെ കാലടികളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉറപ്പിച്ചു നിർത്തുമെന്ന്. അള്ളാഹുവിന്റെ സഹായം ലഭിക്കണമെങ്കിൽ, നമുക്ക് സ്ഥൈര്യം ലഭിക്കണമെങ്കിൽ, ഏതൊരു കാര്യത്തിനും ഉറപ്പ് ലഭിക്കണമെങ്കിൽ നമ്മൾ റബ്ബ് സുബ്ഹാനഹു വ തആലയെ അങ്ങോട്ട് സഹായിക്കേണ്ടതുണ്ട്. പരീക്ഷയാകുമ്പോൾ എല്ലാം മാറ്റിവെക്കുന്ന അവസ്ഥാവിശേഷം ഉണ്ടാകുവാൻ പാടില്ല. നമ്മൾ റബ്ബിന് കൊടുക്കേണ്ടത് കൃത്യമായി കൊടുക്കണം. പള്ളിയിൽ ബാങ്കിന്റെ വിളിയാളം വരുമ്പോൾ പള്ളിയിലേക്ക് ജമാഅത്ത് എത്തുന്ന വിഷയത്തിൽ നമുക്ക് ഒരിക്കലും തടസ്സമുണ്ടാകുവാൻ പാടില്ല. പഠിക്കണമെന്ന് പറഞ്ഞ് ജമാഅത്ത് നഷ്ടപ്പെടുന്ന അവസ്ഥാവിശേഷം ഉണ്ടെങ്കിൽ അള്ളാഹുവിന്റെ സഹായം നഷ്ടപ്പെടും.
അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് നോമ്പെടുത്തുകൊണ്ട് ഈ പ്രത്യേകിച്ച് ശഅബാൻ മാസത്തിലാണ് നമ്മളുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൂടുതൽ നോമ്പെടുത്തിരുന്ന, റമദാൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നോമ്പെടുത്തിരുന്ന മാസമാണ് ശഅബാൻ മാസം എന്നുള്ളത്. ആ മാസത്തിൽ നോമ്പെടുത്തുകൊണ്ട് പടച്ചറബിനെ സഹായിക്കുവാൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല ദീനിനെ സഹായം ചെയ്യുവാൻ നമ്മൾ സന്നദ്ധമാകേണ്ടതുണ്ട്. അതേപോലെ തന്നെ വിശുദ്ധ ഖുർആന്റെ പാരായണത്തിന് നമ്മൾ മാറ്റിവെച്ചുകൂടാ. പഠിക്കാനുണ്ട് എന്ന് പറഞ്ഞ് അള്ളാഹുവിന്റെ ഖുർആനെ മാറ്റിവെച്ചാൽ അള്ളാഹുവിന്റെ സഹായം നമുക്ക് നഷ്ടപ്പെടും. ഈ വിഷയത്തിൽ രക്ഷിതാക്കൾക്ക് ശ്രദ്ധയുണ്ടാകണം. ബാങ്ക് വിളിക്കപ്പെട്ട് കഴിഞ്ഞാൽ സുബ്ഹി ജമാഅത്തിന്റെ കിടന്നുറങ്ങുന്ന അവസ്ഥാവിശേഷം നമ്മുടെ മക്കൾക്ക് ഉണ്ടായിക്കൂടാ. മറ്റു ജമാഅത്തുകൾക്ക് സ്കൂളുകളിൽ പിന്നെ സ്റ്റഡി ലീവ് നൽകുമ്പോൾ വീടുകളിൽ തന്നെയാകുന്ന സമയത്ത് അഞ്ചു നേരം പള്ളിയിലേക്ക് എത്തുന്ന വിഷയത്തിൽ വിദ്യാർത്ഥികൾക്ക് ശ്രദ്ധയുണ്ടാകണം. ആ വിഷയത്തിൽ രക്ഷിതാക്കൾക്കും ശ്രദ്ധയുണ്ടാകണം. ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ പള്ളിയിലേക്ക് പറഞ്ഞയക്കുന്ന അവസ്ഥാവിശേഷം ഉണ്ടാകണം. പഠിക്കാതിരിക്കുന്ന കുട്ടിയാണെങ്കിൽ ഞാൻ പഠിക്കുകയാണ്, ഓ എന്റെ മോൻ പഠിക്കുകയാണ് എങ്കിൽ പള്ളിയിൽ പോകണ്ട എന്നല്ല. പഠനത്തെക്കാൾ വലുതാണ് നമ്മുടെ നമസ്കാരം. അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കേണ്ടത് കൊടുത്തിട്ടില്ല എങ്കിൽ നമ്മൾ അള്ളാഹുവിന് മുമ്പിൽ ഖേദിക്കേണ്ടി വരും. പരീക്ഷയ്ക്ക് വേണ്ടി നമ്മൾ നന്നായി പഠിച്ച് പരീക്ഷ എഴുതാൻ നമുക്ക് കഴിയണമെന്നുണ്ടെങ്കിൽ റബ്ബിന്റെ സഹായം അതിലാവശ്യമാണ്. നമ്മൾ ഇപ്പോൾ നമസ്കരിക്കാതിരിക്കുകയും പരീക്ഷയുടെ മുമ്പ് നമുക്ക് പരീക്ഷ എഴുതാൻ കഴിയാത്ത വിധം എന്തെങ്കിലും അസുഖമോ മറ്റെന്തെങ്കിലും ബാധിച്ചാൽ സുഹൃത്തുക്കളെ, ഈ നഷ്ടപ്പെട്ട നമസ്കാരത്തിന് ജമാഅത്തിന് നമ്മൾ ആരോട് സമാധാനം പറയും? അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സഹായിക്കുവാൻ ജമാഅത്തിന്റെ വിഷയത്തിൽ, നമസ്കാരത്തിന്റെ വിഷയത്തിൽ പ്രത്യേകിച്ചും ശ്രദ്ധയൂന്നുവാൻ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ശ്രദ്ധയുണ്ടാകേണ്ടതുണ്ട്. പലപ്പോഴും നമ്മൾ പരീക്ഷയാകുമ്പോൾ കാണുന്ന ഒരു വിഷയമാണ് മക്കളെ പള്ളിയിൽ കാണുന്നത്, എന്റെ ഓന് പരീക്ഷയാണ്, ഓന് പരീക്ഷയാണ്, പഠിക്കാനുണ്ട് എന്നാൽ. സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിനേക്കാൾ വലുതാണ്, ദീനിനേക്കാൾ വലുതാണ് പരീക്ഷ എന്ന് പറയുമ്പോൾ എവിടെ എത്തി നിൽക്കും നമ്മുടെ ചിന്താവിശേഷം? ഒരിക്കലും അപ്രകാരമായിക്കൂടാ. പഠിക്കാനുണ്ടായത് കൊണ്ട് രാത്രിയിൽ ഏറെ നേരം പഠിക്കാനിരുന്നിട്ട് രാവിലെ ഉറങ്ങിപ്പോയി, അതുകൊണ്ട് പള്ളിയിലെത്തിയില്ല എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടാകുവാൻ പാടില്ല. നേരത്തെ കിടന്നുറങ്ങാൻ സാധ്യമാകുമെങ്കിൽ നേരത്തെ എഴുന്നേറ്റ് രാത്രി നമസ്കാരം സാധ്യമാകുന്നത്ര നമസ്കരിച്ച് ആ സമയത്ത് പഠിക്കാൻ ഉപയോഗപ്പെടുത്തുകയും അങ്ങനെ ജമാഅത്തിന്റെ പള്ളിയിലേക്ക് എത്തുകയും സുബഹിക്കെത്തുകയും അവസ്ഥാവിശേഷമായിരിക്കണം നമ്മൾക്ക് വിദ്യാർത്ഥികൾക്കും മക്കൾക്കും ഉണ്ടായിരിക്കേണ്ടത്. ആ രൂപത്തിൽ സുഹൃത്തുക്കൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സഹായിക്കുവാൻ നമ്മൾ സന്നദ്ധമാകണം. ഒരിക്കലും ദീനിന്റെ വിഷയത്തിൽ നമ്മൾ പിന്നോക്കം നിൽക്കുവാൻ പാടില്ല. അപ്പോഴാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല സഹായം ഉണ്ടാവുക. പരീക്ഷ എടുക്കുമ്പോൾ പടച്ചോനെ എന്റെ പരീക്ഷ എളുപ്പമാക്കി തരണേ എന്ന് വിദ്യാർത്ഥികൾക്ക് പ്രാർത്ഥിക്കാൻ കഴിയണമെങ്കിൽ, അള്ളാഹുവേ എന്റെ മകന്റെ എന്റെ മകളുടെ പരീക്ഷയെ നീ എളുപ്പമാക്കി കൊടുക്കണേ എന്ന് രക്ഷിതാക്കൾക്ക് അള്ളാഹുവിടെ സഹായം തേടാൻ കഴിയുന്നു. വസ്തഇൻ ബില്ലാ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അള്ളാഹുവോട് സഹായം തേടാൻ കഴിയണമെന്നുണ്ടെങ്കിൽ സുഹൃത്തുക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലക്കുള്ളത് നമ്മൾ കൃത്യമായി കൊടുത്തിരിക്കണം. പടച്ചോന് വീട്ടാനുള്ള കടങ്ങൾ വീട്ടാതെ, അള്ളാഹുവിനുള്ള ബാധ്യതകൾ തീർക്കാതെ പടച്ചോനെ എന്ന് വിളിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അതുകൊണ്ട് നമസ്കാരത്തിന്റെ വിഷയത്തിൽ, ദീനിന്റെ വിഷയത്തിൽ ഒരിക്കലും പിന്നോക്കം നിൽക്കുവാൻ പാടില്ല എന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വലാ അജസ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്ത കൽപ്പന, നിങ്ങൾ ഒരിക്കലും നിരാശനാകരുത്. നിരാശ ഒരിക്കലും നമുക്കുണ്ടായിക്കൂടാ. ഏത് വിഷയത്തിലും പാടില്ല എന്നാണ്. പരീക്ഷ എടുക്കുമ്പോൾ തോൽക്കുമോ എന്ന ഭീതി കൊണ്ട് പേടിച്ചിട്ട് പഠിക്കാൻ കഴിയാത്ത അവസ്ഥ, ടെൻഷൻ കയറിയിട്ട് സ്ട്രെസ് കൂടിയിട്ട് പഠിക്കാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടാകുവാൻ പാടില്ല. മക്കളുടെ വിഷയം നിരാശ ഉണ്ടാകുവാൻ പാടില്ല. നീയൊന്നും പഠിച്ചിട്ടൊരു കാര്യമില്ല എന്ന് പറയുന്ന രക്ഷിതാക്കൾ ഒരിക്കലും ആകുവാൻ പ്രകാരമാകുവാൻ പാടില്ല. തന്റെ മക്കളെ സമൂഹത്തിൽ ഉപകാരമുള്ളവരായി തീരുമെന്ന ശുഭാപ്തി വിശ്വാസമായിരിക്കണം ഏത് രക്ഷിതാവിനും ഉണ്ടായിരിക്കേണ്ടത്. ഒരിക്കലും നിരാശനാകരുത്. അജിസുണ്ടാകുന്ന അവസ്ഥാവിശേഷം, അശക്തനായിക്കൊണ്ട് നിൽക്കുന്ന അവസ്ഥാവിശേഷം നമുക്കുണ്ടാകുവാൻ പാടില്ല. എപ്പോഴും നല്ല പ്രതീക്ഷയോടുകൂടി പഠിക്കാനിരുന്ന് കുറെ വായിച്ച് മനസ്സിലാകുന്നില്ല, ഇതെനിക്കാവൂല, ഞാൻ തോക്കുമെന്നല്ല, ഒന്നുകൂടി ഞാൻ ശ്രമിച്ചാൽ എനിക്ക് പഠിക്കാൻ കഴിയും, എനിക്ക് മനസ്സിലാകും, അതിനാവശ്യമായ ആവശ്യ സഹായങ്ങൾ അത് അറിയുന്ന ആളുകളെ വിളിച്ച് ചോദിക്കുവാനൊക്കെ ഇന്ന് ഒരുപാട് സൗകര്യങ്ങളുണ്ട്. അതൊക്കെ ഉപയോഗപ്പെടുത്തി അശക്തനാകാതെ നിരാശനാകാതെ നല്ല ശുഭാപ്തി വിശ്വാസത്തോടു കൂടി പഠിക്കാതിരിക്കുവാൻ മക്കളെ നമ്മൾക്ക് സാധ്യമാകേണ്ടതുണ്ട്. അതേപോലെ തന്നെ രക്ഷിതാക്കൾക്കും ആ വിഷയത്തിൽ ആവശ്യമായ ശ്രദ്ധയുണ്ടാകണം. ഒരിക്കലും നിരാശ അവരെയും പിടികൂടുവാൻ പാടില്ല എന്നത് രക്ഷിതാക്കളും ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. അതേപോലെ സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, രക്ഷിതാക്കളെ, പരീക്ഷ എടുക്കുന്ന സന്ദർഭത്തിൽ ഏതൊരു വിദ്യാർത്ഥിയും രക്ഷിതാവും ഒഴിച്ചുകൂടാൻ പറ്റാത്ത വളരെ പ്രധാനപ്പെട്ട വിഷയമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയോടുള്ള പ്രാർത്ഥന എന്നുള്ളത്. റബ്ബ് സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കാൻ കഴിയേണ്ടതുണ്ട്. അള്ളാഹുവോട് പ്രാർത്ഥിക്കാൻ കഴിയണമെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ റബ്ബിന് വേണ്ട കാര്യങ്ങൾ, അള്ളാഹുവോടുള്ള ബാധ്യതകൾ നമ്മൾ പൂർത്തീകരിച്ചിരിക്കണം. നമ്മൾ പടച്ച റബ്ബിനെ സഹായിച്ച് അള്ളാഹുവിനുള്ള കാര്യങ്ങൾ ചെയ്ത് അതിനെ മുൻനിർത്തിക്കൊണ്ട് വസീല തേടുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉത്തരം ലഭിക്കും. അള്ളാഹുവേ, ഞാൻ പരീക്ഷാ സമയത്ത് പോലും സുബ്ഹിന്റെ ജമാഅത്ത് ഒഴിവാക്കിയിട്ടില്ല. റബ്ബേ, ഞാൻ പരീക്ഷാ സമയത്ത് പോലും അഞ്ചു നേര നമസ്കാരം ഞാൻ ഒഴിവാക്കിയിട്ടില്ല. അതുകൊണ്ട് എന്റെ പരീക്ഷ എളുപ്പമാക്കി തരണേ എന്ന് അള്ളാഹുവോട് ചോദിക്കുവാൻ മക്കളെ നമ്മൾക്ക് സാധ്യമാകണമെന്നുണ്ടെങ്കിൽ ജമാഅത്തിന്റെ വിഷയത്തിൽ, നിസ്കാരത്തിന്റെ വിഷയത്തിൽ നമുക്ക് ശ്രദ്ധയുണ്ടാകണം. രക്ഷിതാക്കളും അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കരങ്ങൾ നീട്ടിക്കൊണ്ട് പടച്ചോനെ, എന്റെ മകന്റെ എന്റെ മകളുടെ പരീക്ഷ എളുപ്പമാക്കി കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കാൻ കഴിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി ചെയ്തിരിക്കണം. അനാവശ്യമായ കാര്യങ്ങൾ സമയം ചെലവഴിക്കാതെ, തോന്നിവാസങ്ങളിൽ മുഴുകാതെ, ഹറാമുകൾ ചെയ്യാതെ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് തൃപ്തികരമായ ജീവിതം മുന്നോട്ട് നയിക്കുകയും എന്നിട്ട് പടച്ചവനോട് പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ കഴിയണം. പഠിച്ച് ചിലപ്പോൾ പൂർത്തിയാകാത്തതുണ്ടാകും, ചിലപ്പോൾ പഠിച്ചിട്ട് തലയിൽ കയറാത്തതുണ്ടാകും. അപ്പോൾ അള്ളാഹുവോട് അത് മനസ്സിലേക്ക് കയറുവാൻ നമ്മൾ പ്രാർത്ഥിക്കണം. പടച്ചോനെ, എനിക്ക് പഠിച്ചിട്ടാകുന്നില്ല, നീ എളുപ്പം തരണേ എന്ന്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഫിറഔനടുക്കിലേക്ക് പോകുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിച്ച ഒരു തേട്ടമുണ്ട്, റബ്ബി ശ്റഹ് ലീ സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതൻ ലി മിൻ ലിസാനി എന്ന പ്രാർത്ഥന. അതിൽ റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി എന്ന പ്രാർത്ഥന. അല്ലാഹുവേ, റബ്ബി ശ്റഹ് ലി സദ്രി, എന്റെ ഹൃദയത്തിൽ നീ വിശാലത നൽകണമേ, വയസ്സിർ ലി അംരി, എന്റെ കാര്യങ്ങൾ എളുപ്പമാക്കണേ എന്ന പ്രാർത്ഥന മക്കളെ നമ്മൾ പരീക്ഷാ സമയത്ത് പ്രത്യേകിച്ചും അല്ലാത്തപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. പടച്ചോനെ, എന്റെ കാര്യങ്ങൾ എളുപ്പമാക്കി തരണേ, എനിക്ക് പഠിക്കാൻ മനസ്സിന് വിശാലത നൽകണേ എന്ന്. ഇതേ പ്രാർത്ഥന രക്ഷിതാക്കൾക്ക് മക്കൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ഇങ്ങനെ പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആലയുമായി കൊണ്ട് ബന്ധം ചേർത്തുകൊണ്ട് നമ്മുടെ ദിവസങ്ങൾ മുന്നോട്ട് നീക്കുകയാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ കാര്യവും നമ്മൾക്ക് എളുപ്പമാക്കി തരുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതേപോലെ തന്നെ സുഹൃത്തുക്കളെ, പരമപ്രധാനമായ മറ്റൊരു വിഷയം എന്നുള്ളത് അല്ലാഹു സുബ്ഹാനഹു വ തആലയെ വഞ്ചിക്കുന്ന പ്രവണത ഒരിക്കലും നമ്മൾക്ക് ഒരു വിഷയത്തിലും ഉണ്ടാകുവാൻ പാടില്ല. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചില്ലേ, മൻ ഗശ ഫലൈസ മിന്ന, വഞ്ചന കാണിക്കുന്നവൻ, ചതി കാണിക്കുന്നവൻ, ആളുകളെ കബളിപ്പിക്കുന്ന പ്രവർത്തനം ചെയ്യുന്നവൻ, ഫലൈസ മിന്ന, അവൻ നമ്മളിൽ പെട്ടവനല്ല എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചുകൊണ്ട് പരീക്ഷയെ നേരിടുമ്പോൾ നേരായ വഴിയിൽ മാത്രമായിരിക്കണം അതിനെ നേരിടേണ്ടത്. അതല്ലാതെ കോപ്പിയടിക്കുന്ന അല്ലെങ്കിൽ മറ്റേതെങ്കിലും കുറുക്കു വഴികൾ തേടുന്ന അവസ്ഥാവിശേഷം ഒരിക്കലും നമുക്കുണ്ടായിക്കൂടാ. നമുക്ക് നമ്മൾ പഠിച്ച കാര്യങ്ങൾ, നമുക്കറിയാവുന്ന കാര്യങ്ങൾ അത് പരീക്ഷയിൽ പേപ്പർ എഴുതുവാനായിരിക്കണം വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്. അതല്ലാതെ മറ്റുള്ളവരോട് ചോദിക്കുന്ന അവസ്ഥാവിശേഷം ഒരിക്കലും പാടില്ലാത്ത ഹറാം എന്ന പണ്ഡിതന്മാർ വിധി നൽകിയ വിഷയമാണ്. അതേപോലെ തന്നെ രക്ഷിതാക്കളും ആവശ്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ ആധുനിക കാലഘട്ടത്തിലൊക്കെ പലപ്പോഴും പല പരീക്ഷകൾക്കും മത്സര പരീക്ഷകൾക്കൊക്കെ വിദ്യാർത്ഥികളുടെ തോന്നിവാസങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നത് രക്ഷിതാക്കളായിട്ടാണ് നമ്മൾ വാർത്തകൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ചോദ്യപേപ്പർ ചോർത്തുന്ന വിഷയത്തിൽ അല്ലെങ്കിൽ സമാനമായ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ, എളുപ്പത്തിൽ മാർക്ക് കിട്ടുന്ന കുറുക്കു വഴികൾ, അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി രക്ഷിതാക്കളെ സമയം ചെലവഴിക്കുന്ന, പണം ചെലവഴിക്കുന്ന, മക്കളെ സഹായിക്കുന്ന വാർത്തകളൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അത്തരം ഒരു ഒരു പ്രവണതയും നമുക്കുണ്ടായിക്കൂടാ. എന്തെങ്കിലും ഒരു കാര്യം അത്തരത്തിൽ മക്കൾ ചെയ്യുന്നുവെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവരുടെ കൈക്ക് പിടിക്കുവാൻ, അവരെ ഉപദേശിക്കുവാൻ രക്ഷിതാക്കൾക്ക് സാധ്യമാകേണ്ടതുണ്ട്. സുഹൃത്തുക്കളെ, ഇത് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സുഹൃത്തുക്കളെ, അതുകൊണ്ട് ആ രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മറക്കാതെ റബ്ബ് സുബ്ഹാനഹു വ തആലയെ ഓർത്തുകൊണ്ടായിരിക്കണം നമ്മൾ പരീക്ഷയെ, പരീക്ഷാകാലത്തെ നമ്മൾ നേരിടേണ്ടത്. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം നല്ല രൂപത്തിൽ പഠനം നടത്തിയാൽ നമുക്ക് ദീനീ മാർഗത്തിൽ സഹായിക്കുവാൻ സാധ്യമാകും. ആ സഹായം എപ്പോഴും ഉണ്ടാകണം. റബ്ബിന്റെ ദഅവത്തിന്റെ വിഷയത്തിൽ നമ്മൾ പിന്നോക്കം നിന്നുകൂടാ. പരീക്ഷയാണെന്ന് കരുതിയിട്ട് ഒരു കാര്യവും ചെയ്യാൻ പാടില്ല എന്നില്ല. ദീനീ ദഅവത്തിൽ നമ്മൾ ഇപ്പോൾ എങ്ങനെയാണോ അതേ കാര്യം മുന്നോട്ട് കൊണ്ടുപോകുവാൻ നമ്മൾക്ക് കഴിഞ്ഞാൽ അള്ളാഹു നമുക്ക് എളുപ്പം നൽകും. ഭാവിയിൽ എനിക്ക് ദീനിന് വേണ്ടി കൂടുതൽ സേവനം ചെയ്യണമെങ്കിൽ നല്ല ജോലി ആവശ്യമാണ്.
അതുകൊണ്ട് ഇപ്പോൾ പഠിക്കൽ ആവശ്യമാണ്, നല്ല സമ്പാദ്യം ആവശ്യമാണ്, അതിനിപ്പോൾ നല്ല മാർക്ക് ആവശ്യമാണ്, പരീക്ഷ ഉന്നത വിജയം ആവശ്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീനിന് സേവനം ചെയ്യണമെന്ന ഒരു ഉദ്ദേശത്തോടു കൂടി, നല്ല നിയ്യത്തോടു കൂടി നമ്മൾ പഠനത്തെ മുന്നിൽ കണ്ടാൽ സുഹൃത്തുക്കളെ, അള്ളാഹുവിന്റെ സഹായം നമുക്ക് ലഭ്യമാകും. രക്ഷിതാക്കളും ആവശ്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മക്കളെ സംബന്ധിച്ചിടത്തോളം അവരെ ദീനിന് ഉപകാരപ്പെടുന്ന മക്കളാക്കി മാറ്റാനായിരിക്കണം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. മതവിഷയത്തിൽ അവരുടെ പഠനം നന്നാക്കി കഴിഞ്ഞാൽ, അതേപോലെ തന്നെ മതകാര്യങ്ങളിൽ അവരുടെ ശ്രദ്ധയെ നമ്മൾ കൂടുതൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മക്കൾക്കും പരീക്ഷകളിൽ നല്ല വിജയം കരസ്ഥമാക്കുവാൻ സാധ്യമാകും. ആ രൂപത്തിൽ നമ്മൾ പരീക്ഷയെ നേരിടുക. ഈ പരീക്ഷാകാലം ഒരിക്കലും ഒരു പ്രയാസത്തിന്റെ സമയമായി കാണാതെ റബ്ബിനെ മറക്കാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും എളുപ്പം പ്രദാനം ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓരോരുത്തരെയും ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. സഹോദരന്മാരെ, ശഅബാൻ മാസത്തിലാണ് നമ്മളുള്ളത്. ശഅബാൻ മാസത്തിൽ ശഅബാൻ പതിനഞ്ചിന് ഒരു പ്രത്യേകത കൽപ്പിച്ചുകൊണ്ട് പ്രത്യേക നോമ്പും ഇബാറത്തുകളുമൊക്കെ നമ്മുടെ നാട്ടുകളിൽ കണ്ടുവരാറുണ്ട്. ശഅബാൻ പതിനഞ്ച് ബറാഅത്ത് രാവ് എന്ന് പേര് വിളിച്ച്, ബറാഅത്തിന്റെ ദിനമെന്ന് പേര് വിളിച്ച് വിശുദ്ധ ഖുർആൻ ഇറങ്ങാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല കാരണമാക്കിയ ദിവസം എന്ന് പറഞ്ഞാണ് പലപ്പോഴും ഈ കാര്യങ്ങൾ നമ്മൾ കണ്ടുവരാറുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് ദുഖാനിൽ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക എന്ന മൂന്നാമത്തെ വചനം അത് തെളിവെടുത്തുകൊണ്ടാണ് ലൈലത്തുൽ മുബാറകയിൽ ബറക്കത്താക്കപ്പെട്ട രാത്രിയിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ ഇറക്കിയത്. അത് ശഅബാൻ പതിനഞ്ചിന്റെ ബറാഅത്തിന്റെ രാവാണ് എന്ന് പറഞ്ഞാണ് അതിനെ ആളുകൾ ആഘോഷിക്കാറുള്ളത്, അല്ലെങ്കിൽ ഇബാറത്ത് ഏൽപ്പിക്കാറുള്ളത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു ദീനിൽ, ഈ ദീനിൽ നിയമമായി പഠിപ്പിച്ച ഇബാറത്ത് മാത്രമേ നമുക്ക് ചെയ്യൽ അനുവദനീയമായിട്ടുള്ളൂ. ഈ ദിവസത്തിൽ ഇങ്ങനെ ഒരു പ്രത്യേകമായ ഒരു നോമ്പോ ആചാരങ്ങളോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്ത് കാണിച്ചിട്ടില്ല. മാത്രവുമല്ല, അതിനുവേണ്ടി തെളിവെടുക്കുന്ന തെളിവ് അസ്ഥാനത്തുമാണ് എന്ന് ഏതൊരു കൊച്ചുകുട്ടിക്കും അറിയാവുന്ന വിഷയമാണ്. ഖുർആൻ ഇറങ്ങിയത് എപ്പോഴാണ് എന്ന് ഏതൊരു കൊച്ചുകുട്ടിയോട് ചോദിച്ചാലും അവൻ പറയും ലൈലത്തുൽ ഖദറിന്റെ രാവിലാണ് എന്ന്. അത് നമ്മളെല്ലാവർക്കും അറിയാവുന്ന വിഷയമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ശഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ എന്ന സൂറത്തുൽ ബഖറയിൽ റമളാൻ മാസത്തിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ ഇറക്കിയത് എന്ന് പറഞ്ഞിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിൽ റമളാൻ എന്ന പേര് ഒരൊറ്റ സ്ഥലത്തെ ഉപയോഗിച്ചിട്ടുള്ളൂ, ഒരു വട്ടം മാത്രം. അത് ഈ ആയത്തിലാണ്. റമളാൻ മാസത്തിൽ ഖുർആൻ ഇറക്കി എന്ന് പറയാൻ വേണ്ടിയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല റമളാൻ എന്ന മാസത്തിന്റെ പേര് ഖുർആൻ ഉപയോഗിച്ചത്. ആ ഒരു കാര്യത്തിന് മാത്രം അത് വിശദീകരിച്ചുകൊണ്ട് അതിന്റെ പ്രാധാന്യം പഠിപ്പിച്ചുകൊണ്ട് അള്ളാഹു ഒരു സൂറത്ത് തന്നെ ഇറക്കി, സൂറത്തുൽ ഖദ്ർ. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനെ കുറിച്ച് നാം ലൈലത്തുൽ ഖദർ രാവിലെ അതിൽ ഇറക്കിയിരിക്കുന്നു എന്ന് പഠിപ്പിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ അത് ലൈലത്തുൽ ഖദറിലാണ് ഇറക്കപ്പെട്ടത് എന്ന് എല്ലാവർക്കും അറിയാവുന്ന വിഷയമാണ്. മഹാനായ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി സൂറത്തു ദുഖാനിലെ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക എന്ന ആയത്തിനെ വിശദീകരിക്കുന്നിടത്ത് പറയുന്നു, ഇന്നഹു അൻസലഹു ഫീ ലൈലത്തിൻ മുബാറക. അല്ലാഹു സുബ്ഹാനഹു വ തആല അതൊരു മുബാറക്കായ ബറക്കത്താക്കപ്പെട്ട ഒരു മാസത്തിൽ ഇറക്കിയിരിക്കുന്നു. വഹിയ ലൈലത്തുൽ ഖദർ, അത് ലൈലത്തുൽ ഖദറാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ആയത്തിൽ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി പഠിപ്പിക്കുക. സമാനമായി കൊണ്ട് തന്നെയാണ് എല്ലാ മുഫസ്സിറുകളും പഠിപ്പിച്ചിട്ടുള്ളത്, എല്ലാ മുഹ തഫ്സീറിന്റെ തന്നെ നമുക്ക് കാണാൻ സാധ്യമാകുന്നത്. സുഹൃത്തുക്കളെ, ആ ഒരു ന്യായം ഒരിക്കലും ശരിയല്ല. ഇനിയോ ആ ദിവസത്തിൽ അതുമായി കൊണ്ട് ചെയ്തു വരുന്ന കാര്യങ്ങളൊന്നും ഇസ്ലാമിന് പരിചയമില്ലാത്ത പ്രവർത്തനങ്ങളാണ് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരുപാട് ബിദ്അത്തുകളുടെ ഘോഷയാത്രകളാണ് ഈ ദിവസത്തിൽ നമ്മൾ കണ്ടുവരാറുള്ളത്. ബറാഅത്ത് ദിവസം എന്ന് പറഞ്ഞ് ശഅബാൻ പതിനഞ്ചിന്റെ അന്ന് പ്രത്യേകമായ ഒരു നോമ്പെടുക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല. പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ദിവസങ്ങളിൽ അയ്യാമുൽ ബീദിന് നോമ്പ് അനുവദനീയമാണ്. എന്നാൽ പതിനഞ്ചിന് ശഅബാൻ പതിനഞ്ചിന് മാത്രമായ ഒരു നോമ്പ് റസൂലിനോ സഹാബികൾക്കോ താബിഈങ്ങൾക്കോ ഉത്തമ നൂറ്റാണ്ടിലെ ഒരാൾക്കും പരിചയമില്ലാത്ത പ്രവർത്തനമാണ്. അതുകൊണ്ട് തന്നെ അത് ചെയ്യാൻ പാടില്ലാത്തതാണ്. ആ ദിവസം ആ രാവിനെ പ്രത്യേകത കണ്ടുകൊണ്ട് ബറാഅത്തിന്റെ രാവിൽ മൂന്ന് യാസീൻ പാരായണം ചെയ്യുന്ന രീതി നമ്മുടെ നാടുകളിലുണ്ട്. ഒന്ന് റിസ്ഖ് വിശാലതയ്ക്ക് വേണ്ടിയും, ഒന്ന് പിന്നെ ദീർഘായുസ്സിന് വേണ്ടിയും, മറ്റൊന്ന് നല്ല ആഖിബത്തിൽ നല്ല മരണം നന്നാകുവാൻ വേണ്ടിയും എന്ന രൂപത്തിൽ മൂന്ന് യാസീനുകൾ. ഓരോ യാസീൻ പാരായണം കഴിയുമ്പോഴും പ്രത്യേകം പ്രാർത്ഥനകൾ, ദിക്റുകൾ, ഈ രൂപത്തിലൊരു രീതി റസൂലോ സഹാബികളോ നമുക്ക് പഠിപ്പിച്ചു നൽകിയിട്ടില്ല. അന്ന് പ്രത്യേകമായ പിന്നെ ഖബർ സിയാറത്തുകൾ നമ്മുടെ നാടുകളിൽ കണ്ടുവരാറുണ്ട്. ആ രാവിൽ പ്രത്യേകമായി കൊണ്ട് ആളുകൾ പോകുന്നു, അതിന്റെ പകലിലും പ്രത്യേകമായി കൊണ്ട് പോകുന്നു. ചില നാടുകളിൽ സ്ത്രീകളെ വരെ ഖബർ സിയാറത്തിന് വേണ്ടി പോകുന്നു. ശഅബാൻ മാസത്തിൽ തന്നെ പ്രത്യേകമായി സിയാറത്ത് ടൂറുകൾ പല സ്ഥലങ്ങളിലും ജാറങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ടൂർ, സിയാറത്ത് ടൂറുകൾ നടത്തി വരുന്നത് നമ്മൾ കണ്ടുവരാറുണ്ട്. ഇങ്ങനെ ധാരാളക്കണക്കിന് അന്നേ ദിവസം പ്രത്യേകമായ ഒരു നമസ്കാരം, സ്വലാത്തുൽ അൽഫിയ എന്ന പേരിൽ ഒരു പ്രത്യേക നമസ്കാരം, ആ നമസ്കാരത്തിന്റെ പാരായണങ്ങളിൽ റുക്കൂലുകളൊക്കെ പ്രത്യേകമായി കൊണ്ട് ദിക്റുകൾ, ഇങ്ങനെയൊക്കെ നാടുകളിൽ കണ്ടുവരുന്നു. സുഹൃത്തുക്കളെ, ഈ രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ, സൂറത്ത് ദുഖാനിന്റെ പാരായണം, ദിക്റുകൾ പ്രത്യേകമായി എണ്ണം പിടിച്ചുകൊണ്ട് പിന്നെ പ്രത്യേക ദിക്റുകൾ എണ്ണുന്ന രീതി, ഇങ്ങനെ ഒരുപാട് ബിദ്അത്തുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്ത കാര്യങ്ങൾ അന്ന് നടന്നു വരുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ സൂറത്തു മാഇദയിൽ പഠിപ്പിച്ചു, അൽയൗമ അക്മൽതു ലക്കും ദീനകും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ഇന്നേ ദിവസം ദീൻ പൂർത്തിയാക്കിയിട്ടുണ്ട് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അറഫ മൈതാനിൽ ഒരുമിച്ച് കൂടിയ സഹാബികളെ സാക്ഷിയാക്കിക്കൊണ്ട് പറഞ്ഞ വിഷയമാണ്. ദീനെന്ന് പൂർത്തിയാണ്. അതുകൊണ്ട് തന്നെ ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ആ ദിവസത്തിൽ ദീനായത് എന്തുണ്ടോ അത് മാത്രമാണ് ഇന്നും ദീൻ, അന്ന് ദീനല്ലാത്തതൊന്നും ഇന്ന് ദീനല്ല എന്ന്. പ്രവാചകൻ ദീനെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനോട് ദീന് പൂർത്തിയാക്കി കഴിഞ്ഞാൽ പിന്നെ അതിലേക്കൊന്നും കൂട്ടിച്ചേർക്കാനില്ല. അതുകൊണ്ടാണ് പ്രവാചകൻ പഠിപ്പിച്ചത്, മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദ്. എന്റെ ഈ ദീനിൽ നമ്മുടെ കൽപ്പനയില്ലാത്ത എന്തെങ്കിലും ഒരു കാര്യം ആരെങ്കിലും കൂട്ടിച്ചേർത്താൽ അത് തള്ളിക്കളയേണ്ടതാണ്, അതൊരിക്കലും ചെയ്യുവാൻ പാടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നല്ലതല്ലേ, ഖുർആൻ പാരായണമല്ലേ, ദിക്റല്ലേ, പിന്നെ നമസ്കാരമല്ലേ, നോമ്പല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, നല്ലതല്ലേ എന്ന ന്യായം പറഞ്ഞുകൊണ്ട് ഈ ദിവസത്തിനെ പ്രത്യേകത കൽപ്പിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന രീതി ഒരിക്കലും ശരിയല്ല. അത് നമുക്ക് മുൻഗാമികൾ പഠിപ്പിച്ച് നൽകാത്തതാണ്, പ്രവാചകൻ ചെയ്തിട്ടില്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ആരെങ്കിലും ആ ദിവസം നോമ്പെടുക്കുന്നുണ്ടെങ്കിൽ, ഖുർആൻ ഓതുന്നുണ്ടെങ്കിൽ, പ്രത്യേകത കൽപ്പിക്കുന്നുണ്ടെങ്കിൽ അത് ബിദ്അത്താണ്, അതിന് കുറ്റമാണ് നമുക്ക് ലഭിക്കുക. നാളെ പരലോകത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ മാറ്റി നിർത്തുന്ന, ദീനിനെ പുതുതായി കൊണ്ട് കൂട്ടിച്ചേർത്ത ആളുകളെ പ്രവാചകനെ മാറ്റി നിർത്തുമെന്ന്, ഹൗദുൽ കൗസറിൽ നിന്ന് മാറ്റി നിർത്തുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പഠിപ്പിച്ച ആ കൂട്ടത്തിൽ പെട്ടുപോകാതിരിക്കാൻ സുഹൃത്തുക്കളെ, അത് നമ്മൾ കൂടുതൽ ബദ്ധശ്രദ്ധരാകേണ്ടതുണ്ട്. വാട്സാപ്പിലൊക്കെ കുടുംബ ഗ്രൂപ്പുകളിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നടന്നു വരാറുണ്ട്. അത്തരം കാര്യങ്ങളിലൊക്കെ, അത്തരം സന്ദർഭങ്ങളിൽ യാഥാർത്ഥ്യം മനസ്സിലാക്കി കൊടുക്കുവാനും പറഞ്ഞു കൊടുക്കുവാൻ കൂടി നമ്മളെ സമയം കണ്ടെത്തണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ദീനിനെ കൃത്യമായി കൊണ്ട് പഠിക്കാനും മനസ്സിലാക്കാനും അത് പ്രമാണമനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കാനുമുള്ള തൗഫീഖ് നമ്മൾക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.